ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രോഹിത്തിന്റെ അരികിലേക്ക് എത്തി പപ്പിമോൾ രോഹിത്തിനോട് പറഞ്ഞു, അച്ഛാ ഇത് ഞാനാ അച്ഛന്റെ പപ്പിമോള്. അച്ഛനെന്താ വീട്ടിലേക്ക് വരാത്തത്? അച്ഛൻ എന്താ അച്ഛാ അങ്ങോട്ട് വരാത്തത്? ഞങ്ങൾ എത്ര ദിവസമായി അച്ഛനെ കാത്തിരിക്കുന്നു. വാ അച്ഛാ, ഞങ്ങളുടെ കൂടെ വാ എന്ന് പറഞ്ഞ് പപ്പി രോഹിത്തിനെ വിളിക്കുന്നു. രോഹിത് പപ്പിമോളെ കണ്ടതും കെട്ടിപ്പിടിച്ച് രോഹിത് കരഞ്ഞു. അതിനുശേഷം പപ്പിയോട് പറഞ്ഞു, മോളെ മോള് വിഷമിക്കാതെ അച്ഛൻ വരാം എന്ന് പറഞ്ഞ് പപ്പി ആശ്വസിപ്പിക്കുമ്പോൾ ഉടനെ രോഹിത് പപ്പി മോളെ കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ച അവിടെ നിന്ന് ശ്യാമ കാണുന്നു. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് സുസ്മിത എത്തി. പപ്പി മോളെ ചേർത്ത് പിടിച്ച് രോഹിത് കരയുന്നത് കണ്ട് എൻ്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞ് രോഹിത് സങ്കടപ്പെടുന്നത് കണ്ട് അരികിലേക്ക് എത്തിയ സുസ്മിത ചോദിച്ചു, അല്ല നിന്റെ അച്ഛൻ അങ്ങോട്ട് വരാത്തത് എന്താന്ന് നിനക്കറിയത്തില്ലേ? ഇത് നിന്റെ അച്ഛനല്ലാത്തത് കൊണ്ട്, അതുകൊണ്ടാ അവൻ അവിടേക്ക് വരാത്തത്. അത് കേട്ടതും ഉടനെ തന്നെ പപ്പി സുസ്മിതയുടെ ആ വാക്കുകൾ കേട്ടതും ആകെ വിഷമത്തോടെ ഞെട്ടി നിൽക്കുന്നത് കണ്ട് ഉടനെ അവിടെ നിന്ന് രോഹിത് സുസ്മിതയെ വിളിച്ചു. സുസ്മിതെ, എന്താ നീ പറയുന്നത്? അവള് കൊച്ചുകുട്ടിയല്ലേ എന്ന് ചോദിച്ചു. ഉടനെ രോഹിത്തിനോട് സുസ്മിത പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യമല്ലേ, കുട്ടികളും സത്യം അറിയട്ടെ എന്ന് രോഹിത്തിനെ നോക്കി സുസ്മിത മറുപടി പറയുമ്പോൾ പപ്പിമോള് എല്ലാം കേട്ട് ഞെട്ടിത്തെറിച്ചു നിന്നു. ഉടനെ സുസ്മിതയുടെ നേരെ നോക്കി ആ നിമിഷം ശ്യാമ ചോദിച്ചു, സുസ്മിതേ, നീയെ ഇവിടെ ഓരോ പുരുഷന്മാരുടെയും രക്തം ഊറ്റിക്കുടിക്കുന്ന പിശാചാ നീ എന്ന് പറഞ്ഞ് സുസ്മിതയുടെ നേരെ സുസ്മിതയുടെ ആ പ്രവൃത്തിയും സംസാരവും എല്ലാം കേട്ട് ദേഷ്യത്തോടെ ശ്യാമ തിരിഞ്ഞു. ഉടനെ ശ്യാമയോട് സുസ്മിത ചോദിച്ചു, അല്ല നീ എന്താ ശ്യാമേ മോളെ കൊണ്ടുവന്ന് സെന്റിമെന്റ്സ് വർക്കൗട്ടാക്കാൻ നോക്കുകയാണോ? അതാണോ ഇങ്ങനെ ഒരു നീക്കം നീ നടത്തിയത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, സുസ്മിതേ, നീ ഇനി എത്രയൊക്കെ പറഞ്ഞാലും ശരി, രോഹിത് എൻ്റെ ഭർത്താവാണ്, നീ ഒരു വൃത്തികെട്ടവളാണ് എന്ന് പറയുമ്പോ സുസ്മിത കലിയോടെ ശ്യാമയെ വിളിച്ചു. ശ്യാമേ എന്ന് ഉറക്കെ വിളിച്ചതും ഉടനെ അവിടെ നിന്ന പപ്പിമോളെ ചൂണ്ടി രോഹിത് പറഞ്ഞു, ശ്യാമേ നീ മോളെ വിളിച്ചോണ്ട് പോകാൻ നോക്ക്, നീ എന്തിനാ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു പറയുന്നത് കേട്ട ശ്യാമ പറഞ്ഞു, രോഹിത്തെ, രോഹിത് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് അതിപ്പോഴും എൻ്റെ കഴുത്തിലുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് പോകാം, വാ രോഹിത്തെ. രോഹിത് എല്ലാം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്നേക്കുമായി ബന്ധമൊന്നും മുറിച്ചു മാറ്റിയിട്ടില്ലല്ലോ. ഇപ്പോഴും രോഹിത് എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി അതിപ്പോഴും എൻ്റെ കഴുത്തിലുണ്ട്, അതുകൊണ്ട് രോഹിത് ഞങ്ങൾക്കൊപ്പം വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. ഉടനെ രോഹിത് ചോദിച്ചു, താലിയോ? അതിനെന്ത് പ്രസക്തിയാണ്? നിന്നെ പോലെയുള്ള ഒരു പെരുങ്കള്ളിക്കിന്റെ കഴുത്തിൽ ഇങ്ങനെ ഒരു താലി ഇട്ടത് കൊണ്ട് എന്താണ് അതിന് പ്രസക്തിയുള്ളത് എന്ന് രോഹിത് അന്വേഷിച്ചു. ഇത് കേട്ടതും ഉടനെ സുസ്മിത പറഞ്ഞു, ശ്യാമേ, നീ ഓരോന്നെല്ലാം പറഞ്ഞ് നീ രോഹിത്തിന്റെ മനസ്സ് മാറ്റാൻ നോക്കണ്ട. രോഹിത്തിന് എല്ലാ സത്യവും മനസ്സ് രോഹിത് എല്ലാം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞു. ഇനി ആ വീട്ടിലേക്ക് മടങ്ങി വരുന്നില്ലെന്നാണോ രോഹിത് പറയുന്നത്? ശരി, ഈ പപ്പിമോളെ പപ്പിമോളെ നോക്കിയിട്ട് രോഹിത്തിന് മോളെ നോക്കി ഇനി അവിടേക്ക് വരുന്നില്ല എന്ന് പറയാനാവോ? ഇത് രോഹിത്തിന് അങ്ങനെ മോളെ നോക്കി പറയാൻ കഴിയുമോ? രോഹിത്തിനോട് മോളോട് യാതൊരു സ്നേഹവും ഇല്ലെന്ന് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ച് മോളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പറ രോഹിത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോയിക്കോളാമെന്ന് രോഹിത്തിനോട് ശ്യാമ അറിയിച്ചു. അപ്പോഴേക്കും രോഹിത് ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോ സുസ്മിത പറഞ്ഞു, അത് ശരി, നീ മോളെ നിർ മുൻനിർത്തി രോഹിത്തിന്റെ മനസ്സിലാക്കാൻ നോക്കുകയാണല്ലേ? ഉം എന്തായാലും ശ്യാമേ, നിന്റെ ഈ പുതിയ തന്ത്രമൊന്നും രോഹിത്തിന്റെ മുന്നിൽ ഫലപ്പോകുന്നാണോ നീ വിചാരിച്ചത് എന്ന് പറഞ്ഞു. എന്തായാലും അതൊരു കാരണവശാലും വില പോകുന്നതല്ല എന്ന് പറഞ്ഞ് ഇനി ഇപ്പോ അവന് നേരെ നിൽക്കാൻ കൂടി വയ്യ, ഈ അവസ്ഥയിലാണോ നീ രോഹിത്തിനെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ സുസ്മിതയെ നോക്കി ശ്യാമ പറഞ്ഞു, അതെ, നീ കാരണമാണ് ഓരോരുത്തരെയും കുരു കുടുംബം തകർന്നു പോകുന്നത്. ഇത്തരം വൃത്തികെട്ട സ്വഭാവവുമുള്ള നിന്റെ അടുത്ത് വന്നതുകൊണ്ടാണ് രോഹിത് ഈ അവസ്ഥയിലായത്. എന്തായാലും രോഹിത് ഞങ്ങൾക്കൊപ്പം തന്നെ ജീവിക്കും. അത് നീ എത്രയൊക്കെ തടയാൻ ശ്രമിച്ചാലും അതേ സംഭവിക്കൂ എന്ന് സുസ്മിതയെ വെല്ലുവിളിച്ച് ശ്യാമ അങ്ങ് നിൽക്കുമ്പോ പെട്ടെന്ന് സുസ്മിത ശ്യാമ നീ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നത് കേട്ട് രോഹിത് പറഞ്ഞു, വേണ്ട സുസ്മിത. അതിനുശേഷം പപ്പി മോളോട് മോൾ അമ്മയുടെ കൂടെ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഉടനെ പപ്പി പറഞ്ഞു, ഇല്ല, അച്ഛൻ ഞങ്ങളുടെ കൂടെ വരില്ലേ, വാ അച്ഛാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് പപ്പി വിളിച്ചു. അച്ഛൻ വരാം, മോളിപ്പോ അമ്മയുടെ കൂടെ പോ എന്ന് ശ്യാമയോട് നോക്കി പപ്പി മോളോട് പപ്പി മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ രോഹിത് പറഞ്ഞു. ഉടനെ പപ്പി പറഞ്ഞു, ഞാൻ പോകാം, പക്ഷെ അച്ഛൻ സത്യം ചെയ്യും ഞങ്ങളുടെ കൂടെ വരാമെന്ന് എന്ന് ചോദിച്ചതും രോഹിത് അവസാനം പപ്പി മോളുടെ കയ്യിൽ സത്യം ചെയ്തു കൊടുത്തു. സത്യം, അച്ഛൻ വരാം എന്ന് പറഞ്ഞ് രോഹിത് ഒരു വിധത്തിൽ സത്യ പപ്പിയുടെ കയ്യിൽ സത്യം ചെയ്തു. ഉടനെ സത്യ പപ്പി പറഞ്ഞു, എന്നാ ഞാൻ പോകാം, പക്ഷെ അച്ഛൻ എനിക്കൊരു ഉമ്മ തരണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രോഹിത് പപ്പിമോൾക്ക് കവളത്ത് ഒരു ഉമ്മ കൊടുത്തു. പപ്പിമോള് രോഹിത്തിനും ഒരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ വരണേ എന്ന് പറഞ്ഞു. വരാം മോളെ, അച്ഛൻ വരാം, അച്ഛന്റെ പൊന്നുമോള് പൊയ്ക്കോ എന്ന് പറഞ്ഞ് പപ്പിമോളോട് ശ്യാമയുടെ കൂടെ പൊയ്ക്കോളാനായി പറഞ്ഞു. ഉടനെ പപ്പി ശ്യാമയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ വാ അമ്മേ, അച്ഛൻ വരാന്ന് പറഞ്ഞല്ലോ, വാ അമ്മേ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് പപ്പി ശ്യാമയെ വിളിച്ചു. ശ്യാമ പോകാൻ മടി കാണിച്ചങ്ങനെ നിൽക്കുമ്പോ രോഹിത് പറഞ്ഞു, ശ്യാമേ നീ മോളെ വിളിച്ചുകൊണ്ട് പോ. അപ്പോഴും പിന്തിരിഞ്ഞ് തിരികെ പോകുന്ന നേരത്തെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പപ്പി ചോദിച്ചു, അച്ഛാ അച്ഛൻ വരില്ലേ?
വരണേ, വേഗം വരണേ എന്ന് പറയുമ്പോ ശരി അച്ഛൻ വരാം എന്ന് പറഞ്ഞ് രോഹിത് പപ്പിയെ സമാധാനപ്പെടുത്തി പറഞ്ഞയച്ചു. പിന്നീട് പപ്പി പോയി കഴിയുമ്പോഴേക്കും സുസ്മിത രോഹിത്തിനരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ രോഹിത്തെ, എന്താ നിനക്കൊരു മനംമാറ്റം ഇപ്പോ എന്ന് ചോദിച്ചതും, അത് നിന്റെ കുഞ്ഞല്ലല്ലോ, എന്താ കൊച്ചിനെ കണ്ടപ്പോ നിന്റെ മനസ്സാകെ അങ്ങ് മാറിയോ? അപ്പോഴാണ് രോഹിത് പറഞ്ഞത്, ഹേയ് അവൾ എന്റെ മോളാ, ആര് എന്തൊക്കെ പറഞ്ഞാലും അവൾ ഈ നെഞ്ചത്ത് കിടന്നാ വളർന്നത്, അവൾ എന്റെ ചൂട് പറ്റിയ അവൾ ഉണ്ടതും ഉറങ്ങിയതുമെല്ലാം അവൾ എന്റെ മോളാ, അങ്ങനെ എന്റെ മോളെ എനിക്ക് തള്ളി തള്ളിക്കളയാനാവില്ല, പപ്പി മോളെ എനിക്ക് തള്ളിക്കളയാനാവില്ല എന്ന് രോഹിത് സുസ്മിതയോട് പറഞ്ഞു. അതുപോലെ തന്നെ ആ വീടും, ആ വീട് എനിക്ക് നഷ്ടപ്പെടുത്താനും ആവില്ല, ആ വീടാണ് എനിക്കെല്ലാം തന്നത്, ഈ സുഖ സൗകര്യങ്ങളും ഈ സൗഭാഗ്യങ്ങളൊക്കെ എനിക്ക് തന്നത് ആ വീടാണ്, ആ വീട് എനിക്ക് നഷ്ടപ്പെടുത്താനാവില്ല എന്ന് പറഞ്ഞ് രോഹിത് വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ ഇതെല്ലാം കേട്ട് വന്ന സുസ്മിത രോഹിത് പറയുന്നതെല്ലാം കേട്ട് ആകെ ദേഷ്യത്തോടെ നോക്കി. അതിനുശേഷം ആ ബോട്ടിൽ തീരാനായിട്ട് രോഹിത്തിന് ആ ബോട്ടിലിനുള്ളിലേക്ക് വീണ്ടും സുസ്മിത ഒരു ബോട്ടിൽ വെള്ളം മദ്യം കൂടി ആ ബോട്ടിൽ അവസാനത്തെ മദ്യത്തുള്ളി കൂടി അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അത് രോഹിത്തിന് നേരെ നീട്ടി, ഉം പോകാം, ആദ്യം നീ ഇത് കുടിച്ച് തീർക്ക് എന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞതും രോഹിത് അതുകൂടി കഴിച്ചതും അതോടെ ബോധം കെട്ട് വീണു. എനിക്ക് ആ വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും, എനിക്ക് പോയേ പറ്റൂ, അത്രയ്ക്ക് എനിക്ക് പ്രിയപ്പെട്ടതാണ് ആ വീട് എന്നെല്ലാം പറഞ്ഞ് രോഹിത് ബോധമറ്റ് കിടന്നു. അപ്പോഴാണ് സുസ്മിത ആലോചിച്ചത്, ഇനി ഇവനെ മുൻനിർത്തി ഒരു കളിയും നടക്കില്ല, ഇവനെ ഇനി ഇവിടെ ഇങ്ങനെ പൂട്ടിയിടുക എന്നത് അസാധ്യമായ കാര്യമാണ്, ഇനി മറ്റെന്തെങ്കിലും പ്ലാൻ കണ്ടെത്തിയേ തീരൂ, എത്രയും വേഗം എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയേ തീരൂ എന്ന് രോഹിത് മനസ്സിലെ രോഹിത്തിനെ കുറിച്ച് സുസ്മിത അങ്ങനെ ആലോചിക്കുമ്പോൾ പാവം ശ്യാമ രോഹിത്തിനെ കണ്ട് ആ അവസ്ഥയിൽ, അങ്ങനെ ഒരു അവസ്ഥയിൽ രോഹിത്തിനെ കാണേണ്ടി വന്നതിന്റെ നിരാശയിൽ തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പപ്പിമോള് ശ്യാമയെ നോക്കിയിട്ട് ചോദിച്ചു, അമ്മേ അമ്മ എന്തിനാ കരയുന്നത്? അച്ഛൻ വരാന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ അമ്മ സങ്കടപ്പെടുന്നത്? അമ്മ സങ്കടപ്പെടണ്ട കേട്ടോ, അച്ഛൻ ഉടനെ വരും എന്ന് പറഞ്ഞത് പപ്പിയെ ചേർത്ത് പിടിച്ച് ശ്യാമ മോളെ ചേർത്ത് പിടിച്ച് സങ്കടത്തോടെ മോളെ കരയുന്നത് കാണണ്ട എന്ന മോളുടെ മനസ്സുകൂടി വേദനിക്കണ്ട എന്ന് ചിന്തിച്ച് മോളെ ചേർത്ത് പിടിച്ച് അവിടുന്ന് പോന്നു. പിന്നീട് സത്യഭാമയുടെ വീട്ടിൽ നിന്ന് കുടുംബശ്രീ ഹോട്ടലിലെത്തിയ വിഷ്ണു എന്തോ ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോ അന്ന് വിഷ്ണുവിനോട് സത്യഭാമ ചോദിച്ച ചോദ്യം ഓർത്തു. നീയും ശാലിനിയും തമ്മിൽ ഒന്നിച്ചോ വിഷ്ണു? അവള് പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചപ്പോ അമ്മേ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്?
ഞാൻ ഈ വീട്ടിൽ തന്നെയല്ലേ എല്ലാ ദിവസവും ഉള്ളത് അമ്മേ, അവള് മനഃപൂർവ്വം നമ്മളെ തെറ്റിക്കാൻ നോക്കുകയാണമ്മേ എന്ന് വിഷ്ണു പറഞ്ഞ വാക്കുകൾ വിഷ്ണു തന്നെ ഓർമ്മിച്ചു. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ശാരദാമ്മ ഭക്ഷണവുമായി എത്തിയത്. അല്ല, അച്ഛനെന്താ ആലോചിക്കുന്നത് എന്ന് സത്യ അന്വേഷിച്ചു. ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ ഇരിക്കുമ്പോ ശാരദാമ്മ ഭക്ഷണവുമായിട്ട് അവിടേക്ക് എത്തി. ദാ ദാ വരുന്നു കേട്ടോ എന്ന് പറഞ്ഞ് ഭക്ഷണവും കൊണ്ട് അവിടേക്ക് എത്തിയതും, അല്ല ഈ ശാലിനി ഇതെവിടെ പോയി, അവളെ കാണുന്നില്ലല്ലോ, ഇതൊക്കെ എടുത്ത് വിളമ്പി തരാനുള്ളതിനെ അവളെ എന്തെടുക്കുവാണോ എന്തോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, സാരമില്ല ശാരദാമ്മേ, അവൾ എന്തെങ്കിലും തിരക്കിലായിരിക്കും, എന്തെങ്കിലും ജോലി ചെയ്യുകയായിരിക്കും എന്ന് വിഷ്ണു മറുപടി നൽകി. പിന്നീട് ശാരദാമ്മ സത്യയ്ക്കും വിഷ്ണുവിനും ഭക്ഷണം വിളമ്പി. അവർക്ക് കഴിക്കാനുള്ള കറി കൂടി വിളമ്പിയിട്ട് സത്യ ശാരദാമ്മ വെള്ളമെല്ലാം എടുത്ത് ഗ്ലാസ്സിൽ ഒഴിച്ചു വെക്കുമ്പോ വിഷ്ണു കഴിക്കാൻ തുടങ്ങുന്ന നേരത്ത് സത്യ അതൊന്നും കഴിക്കാതെ അങ്ങനെ നോക്കിയിരുന്നു. വിഷ്ണു ചോദിച്ചു, എന്താ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പം എനിക്കൊരാള് വാരിത്തരണം എന്ന് പറഞ്ഞു. ഓ അത്രയുള്ളോ, ഞാൻ വാരിത്തരാലോ എന്ന് പറഞ്ഞ് വിഷ്ണു ഭക്ഷണം കഴി കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അതെ അച്ഛൻ ഭക്ഷണം കഴിച്ചോട്ടെ, ശാരദാമ്മ വാങ്ങി വാരിത്തരാം എന്ന് പറഞ്ഞു. ഏ അത് വേണ്ട, എന്റെ അച്ഛൻ എനിക്ക് വാരിത്തരട്ടെ എന്ന് പറഞ്ഞു. ഓ അത് ശരി, കെട്ടിയ തക്കത്തിന് അത് മുതലാക്കാൻ നോക്കുക അല്ലേ എന്ന് ചോദിച്ചതും, ആ ഇത്രയും വലിയ ആളായി ഇപ്പോഴും ഇപ്പോഴാ അച്ഛനെ കൊണ്ട് കഴിപ്പിക്കുക വായി വെപ്പിക്കുക എന്ന് ചോദിച്ചപ്പോ ഉടനെ ശാരദാമ്മയോട് സത്യ ചോദിച്ചു, അതെ ഇപ്പോഴല്ലേ എനിക്ക് എൻ്റെ അച്ഛനെ കിട്ടിയത്, അച്ഛനോട് ഇപ്പോഴല്ലേ എനിക്കിങ്ങനെ സ്വാതന്ത്ര്യത്തോടെ പറയാൻ കഴിയുന്നതും എന്ന് ചോദിച്ചപ്പോ, ഓ അതാണോ ഈ അതിന്റെ കടം വീട്ടുവാണോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് സത്യ ചോദിച്ചു, അതെ ഇത്രയും നാളും ഞങ്ങളെ രണ്ടുപേരെയും അമ്മയും മോളും കൂടെ പറ്റിക്കുകയല്ലായിരുന്നോ ഓരോന്ന് പറഞ്ഞ് സത്യം പറയാതെ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ ആകെ ചമ്മി നിന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഓ അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് നിൽക്കുമ്പോ ശാരദാമ്മ ആകെ ചമ്മലോടെ പറഞ്ഞു, അതെ ഞാനിപ്പോ വരാം, കഴിക്കാൻ എടുത്തോണ്ട് വരാവേ എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് പോകുമ്പോ വിഷ്ണു ചോദിച്ചു, നീ എന്ത് പണിയാ മോളെ കാണിച്ചത് എന്ന് സത്യയോട് ചോദിക്കുമ്പോ സത്യ പറഞ്ഞു, അതെ നമ്മളെ കുറെ വെള്ളം കുടിപ്പിച്ചതല്ലേ എന്ന് ചോദിച്ചപ്പോ ഓ നിന്റെ ഒരു നാക്കേ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യമോൾക്ക് ഭക്ഷണം കൊടുത്തു ഒരു വാ കഴിച്ചതും എരിയുന്നുണ്ടോ ദാ എന്ന് പറഞ്ഞ് വിഷ്ണു അടുത്ത വാ കൊടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ശാലിനി പതിയെ അതുവഴി എത്തി. വിഷ്ണു നീ സത്യമോൾക്ക് നീട്ടിയ ഭക്ഷണം ശാലിനി വായിലാക്കി. ഉടനെ വിഷ്ണു ചോദിച്ചു, ഓ ഇതിനാണോ ഇവിടെ പറ്റിക്കൂടി നിന്നിരുന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ശാലിനി പറഞ്ഞു, ആ ഈ നിമിഷം ഇങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ വല്ലപ്പോഴും വീണ് കിട്ടുന്നതല്ലേ, അത്യപൂർവമായി സംഭവിക്കുന്നതാണല്ലോ ഇതുപോലുള്ള നിമിഷങ്ങൾ, അതുകൊണ്ട് മനഃപൂർവ്വം ഞാനിവിടെ ഒളിച്ചു നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഓ ആണോ, അങ്ങനെയാണെങ്കിൽ ഒളിച്ചു വേണ്ട, ഞാൻ നേരിട്ട് തന്നെ തന്നേക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു സത്യയുടെ ശാലിനിയുടെ വായിലേക്ക് ഒരിക്കൽ കൂടി വെച്ചു കൊടുത്തു. അപ്പോഴേക്കും ശാലിനി അത് കഴിച്ചിട്ട് വിഷ്ണുവിനെ നോക്കി അങ്ങനെ ഇരിക്കുമ്പോ സത്യ ചോദിച്ചു, ആ അച്ഛാ എനിക്ക് താ എന്ന് പറഞ്ഞു. അയ്യോ അച്ഛൻ ചക്കരയ്ക്ക് തന്നില്ലേ? അതെ, അമ്മ വന്നപ്പോഴേ അച്ഛ അക്കാര്യം പെട്ടെന്നങ്ങ് മറന്നുപോയി, ഇതാ എന്റെ ചക്കരയ്ക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു സത്യക്കും കൊടുത്തു. അങ്ങനെ ശാലിനിയെയും സത്യമോളെയും ഭക്ഷണം ഊട്ടി ഊട്ടുമ്പോ ശാലിനി വീണ്ടും സത്യക്ക് കൊടുക്കാൻ തുടങ്ങ വിഷ്ണു സത്യക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി അത് വാങ്ങിച്ചു തിന്നുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ശാരദാമ്മ ആ ശാലിനി എന്ന് പറഞ്ഞ് അവിടേക്ക് എത്തുമ്പോ ശാലിനി വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ച് തിന്നുന്ന കാഴ്ച കണ്ടത്. ഉടനെ ശാരദാമ്മ ചിരിച്ചുകൊണ്ട് അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, ഉം അതെ എന്തായാലും കൊള്ളാം, അച്ഛനും അമ്മയും അച്ഛന്റെ ഭക്ഷണം അമ്മയും മോളും ചേർന്ന് അച്ഛനെ ഭക്ഷണം കഴിപ്പിക്കാൻ സമ്മതിക്കുകയില്ല അല്ലേ? എന്തായാലും വിഷ്ണു കഴിക്കട്ടെ, ഞാൻ സത്യമോൾക്ക് വാരിത്തരാം എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ സത്യ പറഞ്ഞു, വേണ്ട, എനിക്ക് എൻ്റെ അച്ഛൻ തന്നെ വാരി തന്നാ മതി. ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഓ അതെ എനിക്കും ഉണ്ടായിരുന്ന അച്ഛൻ, എന്നെ അച്ഛനിങ്ങനെയൊക്കെ സ്നേഹിച്ച് തന്നെ വളർത്തിയത് എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അതെ ശാരദാമ്മയ്ക്ക് അസൂയ, എൻ്റെ അച്ഛനെ പോലെ ഇത്രയും പാവമായിട്ടുള്ള ഒരച്ഛനായിരുന്നില്ലല്ലോ ആയിരിക്കില്ലല്ലോ ശാരദാമ്മയുടെ എന്ന് ചോദിച്ചതും ഉടനെ ശാലിനി പറഞ്ഞു, പാവോ? ഉം ആര് പറഞ്ഞു ഇത് പാവമാണെന്ന്, ഇത് പെരും കള്ളനല്ലേ, എനിക്കല്ലേ അറിയൂ സ്വഭാവം എന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, പറയുന്നത് കേട്ട് വിഷ്ണു പറഞ്ഞു, ഹാ ചുമ്മാതിരിടി. അപ്പോഴേക്കും ശാരദാമ്മയും സത്യയും വിഷ്ണുവിനെ നോക്കി പറഞ്ഞു, അതെ അച്ഛാ ഒരു കാര്യം, അച്ഛൻ ഇനി എന്നും ഇവിടെ വരണം, നമുക്ക് എന്നും ഇവിടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, ആ അത് ശരി, അത് നടന്നതുവാ. അതെ ഇപ്പൊ തന്നെ എത്ര നിർബന്ധിച്ചതാ പിടിച്ച പിടിയാലെ ഇവിടെ ഇരുത്തി ഇപ്പൊ ഭക്ഷണം കഴിപ്പിക്കുന്നത്. ഇതുപോലെ അവിടെ അച്ഛനെയും കാത്ത ഒരാൾ ഇരിപ്പുണ്ട് സത്യാമ്മ, അതുകൊണ്ട് ഭക്ഷണവും കാത്ത് ഭക്ഷണം ഉണ്ടാക്കി അച്ഛനെ കാത്ത് അവിടെ ഇരിക്കുന്ന സത്യാമ്മ ഇതറിഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ശാലിനി സത്യയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും സത്യ ആകെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണു ഭക്ഷണം കഴിച്ചു തുടങ്ങിയ നേരത്ത് സത്യ കഴിക്കാതിരിക്കുന്നത് കണ്ടു. എന്താ സത്യമോള് കഴിക്കാത്തത് എന്ന് ചോദിച്ചപ്പോ ആകെ വിഷമമായി സത്യക്ക്. അപ്പോഴേക്കും ഫോൺ റിങ്ങി എന്ന ശബ്ദം കേട്ടു. അയ്യോ ഫോൺ അടിക്കുന്നു എന്ന് സത്യ പറഞ്ഞ് അകത്തേക്ക് ഓടാൻ തുടങ്ങുമ്പോ ശാരദാമ്മ പറഞ്ഞു, മോൾ ഇവിടെ ഇരുന്ന് കഴിച്ചോ, ശാരദാമ്മ പോയി നോക്കാം. ഏ വേണ്ട, അത് പപ്പിയായിരിക്കും എന്ന് പറഞ്ഞ് സത്യ വേഗം ഭക്ഷണം ഇട്ടിട്ട് അവിടുന്ന് ഇറങ്ങി ഓടി. ശാരദാമ്മ പിന്നാലെ അവിടേക്ക് പോയി. അപ്പോഴേക്കും വിഷ്ണുവും ശാലിനിയും തനിച്ചായി. ഉടനെ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ ജോലിക്കാരി എന്തായി? അതെങ്ങനെയാ താനറിഞ്ഞത് എന്ന് വിഷ്ണു ചോദിച്ചതും, അതെ ഞാൻ ആരാന്നറിയാവോ, ഈ ജില്ല ഭരിക്കുന്ന കളക്ടറാണ്. ഇവിടെ ഒരു ഇല അനങ്ങിയാൽ അത് ഈ ശാലിനി അറിഞ്ഞിരിക്കും, മനസ്സിലായോ? അപ്പോ ഇന്നത്തെ ഇന്റർവ്യൂ എവിടെയായിരുന്നു, എന്ത് ജോലി കിട്ടിയത്, എന്താ ജോലി എന്നൊക്കെ ശാലിനി അന്വേഷിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ജോലിയോ, അത് Lorry driver. അത് കേട്ടതും ശാലിനിക്കാകെ ടെൻഷനായി. ലോറി ഡ്രൈവറോ? വിഷ്ണുവിന് എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും അതേടോ, എന്തായാലും ലോറി ഡ്രൈവർ അതത്ര പ്രശ്നമുള്ള ജോലിയൊന്നുമല്ല. പിന്നെ എല്ലാ ജോലിക്കും അതിൻ്റെതായ റിസ്ക്കും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നാണ് സുബൈറൊക്കെ പറഞ്ഞത്. അത് കേട്ടതും ഉടനെ ശാലിനി ചോദിച്ചു, സുബൈറൊക്കെയോ? അതാരാ? അതെ, അമ്മയുടെ കയ്യിൽ നിന്ന് പണ്ട് പണം പലിശയ്ക്ക് വാങ്ങിച്ച് ബിസിനസ് നടത്തി രക്ഷപ്പെട്ട ആളാണ്. ആ ഒരു സ്മരണയുള്ള ആളാണ്. അതുകൊണ്ട് സുബൈറക്കയുടെ ഈ ജോലിയാണ് ഇപ്പൊ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ നാലാം ക്ലാസ്സും ഗുസ്തിയുള്ള എനിക്ക് ഇങ്ങനെ ഒരു ജോലിയല്ലേ, ഇങ്ങനെ ഒരു ജോലിയെങ്കിലും കിട്ടിയല്ലോ എന്ന് വിഷ്ണു പറയുമ്പോ ഉടനെ ശാലിനി ചോദിച്ചു, ഈ ജോലി വേണോ വിഷ്ണുവേട്ടാ നമുക്ക് എന്ന് ചോദിച്ചിട്ടും വിഷ്ണു പറഞ്ഞു, ഉം അതെന്താ ഈ എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വം ഇല്ലേ ശാലിനി എന്ന് ചോദിച്ചപ്പോ അതൊക്കെ ശരി തന്നെ വിഷ്ണുവേട്ടാ, പക്ഷേ ഇത് ഈ കാട്ടിലൊക്കെ പോയി തടിയെടുക്കാന്നൊക്കെ പറയുമ്പോഴേ അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യല്ലേ എന്ന് ചോദിച്ചതും അതേ അതെ അതിത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നും അല്ലല്ലോ എന്ന് വിഷ്ണു പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, എങ്കിലും വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, അതെ എന്നാ ശരി, ഈ ജോലിക്ക് പോകുന്നില്ല, പകരം ഒരു കാര്യം ചെയ്യ്, എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കേ, എന്നിട്ട് ഒരു പ്യൂണിന്റെ ജോലി വാങ്ങിച്ചതാ, ഒരു ക്ലർക്കിന്റെ ജോലി വാങ്ങിച്ചതാ എന്ന് വിഷ്ണു പറഞ്ഞു. അത് കേട്ടത് ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണു ഏട്ടാ ചുമ്മാ കളിയാക്കരുതേ, എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിൽ യാതൊരു മടിയുമില്ല എന്ന് ശാലിനി വിഷ്ണുവിനോട് അറിയിച്ചു. ഞാൻ പഠിപ്പിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ നമുക്ക് മുമ്പ് ഇതിനു മുമ്പ് നമ്മൾ എന്തെല്ലാം ജോലി ചെയ്തിട്ടുണ്ട്, തട്ടുകട ഇട്ടിരുന്നോ, കൂപ്പിൽ ജോ മില്ലിൽ ജോലിക്ക് പോയി, തടിമില്ലിൽ ജോലിക്ക് പോയില്ലേ, ഇത് അതിനൊക്കെ അതിൻ്റെതായ അന്തസ്സുണ്ടല്ലോ. അതുകൊണ്ട് എടോ ഇത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഈ ലോറി ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അത്ര പേടിക്കേണ്ട കാര്യമല്ല. കൂപ്പിലെ തടി എടുക്കാൻ പോകുന്നതില് എന്താ കുഴപ്പം? അതെ എന്തായാലും ഇനി അതോർത്ത് സാറമ്മ ഇങ്ങനെ വിഷമിക്കണ്ട. ടീച്ചറെ അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി കൈ എവിടെയാ പോയി കഴുകണ്ടേ ടീച്ചറമ്മേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഓ അതിപ്പോ ഞാൻ ഇനി പ്രത്യേകം പറയണോ, ദാ അവിടെ എന്ന് പറഞ്ഞു. ഉം എന്നാ ശരി ഒന്ന് മാറിക്കേ എന്ന് പറഞ്ഞ് വിഷ്ണു കൈ കഴുകാനായി പോയി. കൈ കഴുകിയിട്ട് വിഷ്ണു വരുമ്പോഴേക്കും ശാലിനിയുടെ ഷോളിൽ തന്നെ തന്റെ കൈ ആ കയ്യിലെ വെള്ളം അങ്ങനെ തൂത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ വിഷ്ണു പറഞ്ഞു, അപ്പോ ശരി ഇറങ്ങട്ടെ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചു. നാളെ കാണാവേ എന്ന് പറഞ്ഞ് ശാലിനിയുടെ കവിളിൽ ഒരു ചെറിയ ഞൊള്ളു കൊടുത്ത് വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുന്നു. വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി പോകുന്ന കാഴ്ച കണ്ട് ശാലിനി ആകെ വേദനയോടെ അങ്ങനെ നിന്നു. വിഷ്ണു അവിടെ നിന്ന് വണ്ടിയും എടുത്ത് പോകുമ്പോ അകത്ത് തന്നെ ശാലിനി ആകെ സങ്കടത്തോടെ നിൽക്കുകയാണ്. ശാരദാമ്മ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് എത്തി. ശാരദാമ്മ ചോദിച്ചു, എന്താടി മോളെ വിഷ്ണു പോയോ, നീ എന്താ ആകെ വിഷമിച്ചിരിക്കുന്നത്?
വിഷ്ണു പറയുന്നത് ചിലതൊക്കെ ഞാൻ കേട്ടു. എല്ലാ ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട് മോളെ, നീ ഒന്ന് ഓർക്കണം. നമ്മൾ തുടങ്ങിയത് എങ്ങനെയാ? ഈ കുടുംബശ്രീ ഹോട്ടലിന്റെ അതിൽ നിന്നല്ലേ മോളെ നീ ഇത്രയും പഠിച്ച് ഇങ്ങനെ ഒരു ജോലി നേടിയത് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അതല്ലമ്മേ, ഈ ലോറി ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞാൽ കൂപ്പിലെ തടിയെടുക്കാനൊക്കെ പോണം. അങ്ങനെ കാട്ടിൽ തടിയെടുക്കാനൊക്കെ പോകുമ്പോ ചിലപ്പോ അവരുമായിട്ട് വല്ല വഴക്കൊക്കെ ഉണ്ടായാൽ അതാ അമ്മ എന്റെ പേടി വിഷ്ണുവേട്ടന്റെ സ്വഭാവത്തിന് എന്ന് പറഞ്ഞതും ഉടനെ ശാരദാമ്മ പറഞ്ഞു, മോളെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്തായാലും വിഷ്ണുവിന് എല്ലാം മനസ്സിലാക്കാനുള്ള എല്ലാം കണ്ട് പെരുമാറാൻ അറിയാം അവന്. അതുകൊണ്ട് തിരിച്ചറിവുള്ള ആളാണ് വിഷ്ണു. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യുകയുമില്ല. പിന്നെ മോളെ നീ സമാധാനപ്പെട്, അങ്ങനെയൊന്നും ഒരു പ്രശ്നത്തിലും അവൻ ചെന്ന് ഇടപെടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യാമ്മ അവിടെ അവിടെ നിന്ന് സത്യമോൾ വിളിച്ചു, ശാരദാമ്മേ ആ ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ പറഞ്ഞു, അതെ അമ്മ ഭയമുള്ള മകൻ എവിടെ ചെന്നാലും വിജയിക്കും എന്ന് പറഞ്ഞ് ശാരദാമ്മ ആ പ്ലേറ്റും എടുത്തുകൊണ്ട് അവിടെ നിന്ന് അകത്തേക്ക് പോയി. ശാലിനി അപ്പോഴും വിഷ്ണു കണ്ടെത്തിയ പുതിയ ജോലിയെക്കുറിച്ച് ഓർത്ത് വല്ലാത്ത ടെൻഷനിലിരുന്നു. വിഷ്ണു വീട്ടിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. പിന്നീട് കാണുന്നത് സത്യഭാമയുടെ വീട്ടിൽ എല്ലാവരും ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തി. രാഘവൻ നായരെ ആ ഡൈനിങ് ടേബിൾ ഇരുത്തിയതിനു ശേഷം സത്യാമ്മ പറഞ്ഞു, പിള്ളേ ഇന്ന് ഇവിടെ വലിപ്പ ചെറുപ്പം ഒന്നും ഇല്ലാതെ ഇന്നിവിടെ എല്ലാവരും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഈ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച്, ഇനി എത്ര ദിവസം ഈ വീട്ടിൽ നമ്മൾ ഉണ്ടാകുമെന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് ഈ വീട്ടിൽ ഇനി മുതൽ എല്ലാവരും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത് എന്ന് പറഞ്ഞു. വലിപ്പ ചെറുപ്പം ഒന്നും നോക്കാതെ എല്ലാവരും ഒരുമിച്ച്, പിള്ളേ പിള്ളേ അങ്ങോട്ട് ഇരിക്കേ എന്ന് പറഞ്ഞു. അയ്യോ സത്യാമ്മ അത് വേണ്ട, ഞാൻ പിന്നെ ഇരുന്നോളാം എന്ന് പിള്ള പറഞ്ഞിട്ടും ആ കേക്ക് പിള്ളേ എന്ന് പറഞ്ഞ് രാഘവൻ നായർ സത്യഭാമ പറഞ്ഞത് കേട്ട് അവിടെ ഇരിക്കാനായി പിള്ളേച്ചനോട് അറിയിച്ചു. അങ്ങനെ പിള്ള അവിടെ ഇരുന്ന് കഴിഞ്ഞതും പൊന്നിയെ നോക്കി സത്യഭാമ പറഞ്ഞു, പൊന്നി നീ കൂടി ഇരിക്കേ. അപ്പോഴേക്കും പൊന്നി പറഞ്ഞു, വേണ്ട സത്യാമ്മേ, ഞാൻ പിന്നെ അടുക്കള ഇരുന്നോളാം. അത് കേട്ട സത്യഭാമ പറഞ്ഞു, പൊന്നി നിന്നോടല്ലേ അവിടെ ഇരിക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് സത്യഭാമ പൊന്നിയെ നിർബന്ധപൂർവം അവിടെ പിടിച്ചിരുത്തി. പിന്നീട് ആകെ വിഷമത്തോടെ പൊന്നി ആ ടേബിളിൽ അങ്ങനെ ഇരിക്കുമ്പോ സത്യാമ്മ പറഞ്ഞു, സത്യാമ്മേ ഞാൻ വിളമ്പിത്തരാം എന്ന് പറഞ്ഞ് പൊന്നി എഴുന്നേക്കാൻ തുടങ്ങുമ്പോ സത്യഭാമ ചോദിച്ചു, അതെ ഉണ്ടാക്കാൻ അറിയാമെങ്കിലേ എനിക്ക് വിളമ്പിത്തരാനും അറിയാം എന്ന് സത്യഭാമ പൊന്നിയോട് പറയുന്നു. ഉടനെ രാഘവൻ നായർ ചോദിച്ചു, അല്ല ഭാമേ നീ കഴിക്കുന്നില്ലേ, നീ ഇരിക്കുന്നില്ലേ എന്ന് അന്വേഷിച്ചതും രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, അതെ എല്ലാം വിളമ്പിയതിനു ശേഷം ഒന്നിച്ചിരുന്ന് കഴിച്ചാ പോരെ, ഞാനും ഇരിക്കാം എന്ന് സത്യഭാമ മറുപടി നൽകി. അങ്ങനെ എല്ലാവർക്കും സത്യഭാമ ഓടി നടന്ന് ഭക്ഷണം വിളമ്പുന്നു. ഈ സമയം അകത്തേക്ക് കയറി വരുന്നു വിഷ്ണു. വിഷ്ണു അവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച, എല്ലാവരും ഒന്നിച്ചിരുന്ന് ആ ഡൈനിങ് ടേബിളിന് ചുറ്റും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുന്ന കാഴ്ച കണ്ട് അതിശയത്തോടെ വിഷ്ണു നോക്കുന്നു. അതിനുശേഷം വിഷ്ണു പിറ്റേന്ന് രാവിലെ തനിക്ക് കിട്ടിയ പുതിയ ജോലിയിലേക്ക് കയറുകയാണ്. വിഷ്ണുവും ഒപ്പം കമലിനും ആ വണ്ടിയുടെ ആ ലോറിയുടെ ഡ്രൈവറും ക്ലീനറുമായി ജോലി ആരംഭിച്ചു. അപ്പോഴേക്കും അവിടുത്തെ കൂപ്പിലെ ആ തടിമില്ലിലെ തൊഴിലാളികൾ അവിടേക്ക് എത്തുകയാണ്. അവര് പ്രശ്നമുണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങുമ്പോൾ വിഷ്ണു പറഞ്ഞു, അതെ, മര്യാദയ്ക്ക് പോകാൻ ആരും നമ്മളെ അനുവദിച്ചില്ലെങ്കിൽ, മര്യാദയ്ക്ക് ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ തനി സ്വരൂപം അവർക്ക് കാണി അവർക്ക് കാണിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ കമല എന്ന് വിഷ്ണു കമലിനോട് പറയുന്നു. അതിനുശേഷം രോഹിത്തിനെ കാണുവാനായി ചന്ദ്രബോസും സുസ്മിതയുടെ വീട്ടിലേക്ക് ചന്ദ്രബോസും ഉപേന്ദ്രനും കൂടി എത്തുന്നു. അവിടെ ഉണ്ടായിരുന്ന രോഹിത് ഇരുവരോടും തന്റെ തീരുമാനം പറഞ്ഞു. ഇനിയും എനിക്കിവിടെ പിടിച്ചു നിൽക്കാനാവില്ല, ആ വീട് എനിക്ക് നഷ്ടപ്പെട്ടു പോകാനാവില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ചു പോണം എന്ന് പറഞ്ഞ് രോഹിത് ബഹളം വെക്കുന്നു. അപ്പോഴേക്കും രോഹിത്തിനെ ഉപേന്ദ്രൻ പിടിച്ചു നിർത്തി. അതെ, നിന്നെ ഞാനിവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതേ, നിനക്ക് ചെല്ലും ചെലവും തന്ന് ഇവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നതേ ഞങ്ങൾക്ക് നേട്ടം ഉണ്ടാകാൻ വേണ്ടിയല്ല, ഞങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കിയെടുക്കാനല്ല, മറിച്ച് നീ എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം നിന്നിലൂടെ മാത്രമാണ് ഉണ്ടാവുന്നത്. സത്യഭാമയുടെ കുടുംബത്തിന്റെ പതനം, അവർ തെരുവിലേക്ക് ഇറങ്ങണം, അതാണ് എൻ്റെ ലക്ഷ്യം. അതിന് നിന്റെ മാത്രമേ ഞങ്ങൾക്ക് മുന്നിൽ കാണുന്നുള്ളൂ, നീ മാത്രമാണ് ഞങ്ങളുടെ തുറുപ്പുചീട്ട്. അതുകൊണ്ട് എല്ലാം അവസാനിപ്പിച്ച് തിരികെ അങ്ങ് പോകാൻ പൊന്നുമോൻ തുടങ്ങിയാൽ അത് വെറുതെ നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണോ നീ കരുതിയത് എന്ന് ചോദിച്ച് രോഹിത്തിനെ കർണം അടിച്ചു പുകയ്ക്കാനും രോഹിത്തിനെ ചിലപ്പോൾ ഇല്ലായ്മ ചെയ്യാൻ തന്നെ ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് അവിടേക്ക് മിനിസ്റ്ററും സംഘവും എത്തിയത്.